بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد سيد المرسلين وعلى آله وصحبه أجمعين والتابعين لهم بإحسان إلى يوم الدين. أما بعد، فقد أمرنا الله تعالى في القرآن المجيد وكونوا مع الصادقين. صدق الله العلي العظيم. ഏറ്റവും ആദരണീയരായ ഉസ്താദുമാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒരു മഹത്തായ മജ്ലിസിൽ ആണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാലോചിതവും അതിലേറെ ഗൗരവപൂർവവുമായ പ്രഭാഷണങ്ങളാണ് ഞങ്ങളിവിടെ ഇത്രയും സമയങ്ങളിലായി ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. വന്യപിതാവിനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങിലായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഒരു അനുസ്മരണം എന്ന നിലക്ക് എന്തെങ്കിലും പറയുമ്പോൾ അത് പറയുന്ന നമുക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഒരു ഉപകാരപ്രദമായ ഒരു കാര്യമായി മാറണമല്ലോ. ആ നിലക്ക് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട പിതാവിനെ അനുസ്മരിക്കുന്നത് എന്ന് പറയുന്നത് ഇൽമിന്റെ മഹത്വം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഉപ്പയുടെ ജീവിതം പൂർണ്ണമായും എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കും ഇൽമിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി കണ്ടതും അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ ഇവിടെ സംസാരിച്ചത് വിദ്യാഭ്യാസ പ്രവർത്തനം എന്നത് വലിയ ഒരു അമലായിട്ട് കാണുകയും അത് കൃത്യമായി പ്രാവർത്തികമാക്കാൻ വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്തു എന്നതാണ് പ്രിയപ്പെട്ട പിതാവിനെ എല്ലാവർക്കും ഇത്രമേൽ പ്രിയങ്കരനാക്കിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നേരത്തെ ഉദ്ധരിക്കപ്പെട്ട ഹദീസ് ആലിമാവുക, അല്ലെങ്കിൽ മുത്താലിമാവുക, അല്ലെങ്കിൽ മുസ്തമിയാവുക, മുഹിബാവുക, അഞ്ചാമനാവരുത് എന്ന്, ഈ നാലും ആയിരുന്നു ഉപ്പ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. വലിയൊരു ആലിമായിരുന്നു. അത് കൂടുതൽ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഒരുപാട് ആളുകളുമായി പല മേഖലകളിലുള്ളവരുമായി ഇടപഴകാറുണ്ട്. കൂടുതലും അവസാന കാലത്തിലൊക്കെ ആളുകൾ ഒരു വേവലാതികളും സങ്കടങ്ങളൊക്കെ പറയാൻ വേണ്ടി, കാണാൻ വേണ്ടി, അതിനൊക്കെ വേണ്ടി ഇപ്പൊ സമയം ചെലവഴിച്ചിരുന്നെങ്കിലും ഒക്കെ ഏറ്റവും ഇഷ്ടം ആലിമീങ്ങളുമായി കൂടിയിരുന്ന് ഇൽമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ്. ആലിമീങ്ങളായ ഇൽമിന്റെ അഹലുകാരായ ആളുകളുമായി ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരുന്നാല് ഭക്ഷണം കഴിച്ച് കഴിയുന്നതിന് മണിക്കൂറുകളെ വരെ ചിലപ്പോൾ നീണ്ടുപോകും. ഇൽമുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അങ്ങനെ പല വഴിക്കും നീങ്ങും, പല മസലകളും അതിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യും. എന്നതുപോലെ തന്നെ ഇപ്പൊ സാധാരണ സ്വന്തം സംസാരിക്കുമ്പോൾ എന്നെ പോലെയുള്ള മുത്താലിമീങ്ങളോട് പറയാനുണ്ട് എന്ന് പറയും. ഒരു മുത്താലിം തന്നെ ജീവിതത്തിൽ വലിയ തിരക്കുകൾക്കിടയിൽ ജീവിക്കുന്ന ഒരു സമയത്തും കിതാബ് മുത്താല ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഒരുപാട് സമയം കണ്ടെത്തും. നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഉപകാരമുള്ള കാര്യമാണ്. ഒരു സമയവും വേസ്റ്റ് ആക്കുന്നത് ഉപ്പ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞങ്ങളോടൊക്കെ അനാവശ്യമായി സമയം കളയുമ്പോഴാണ് പലപ്പോഴും ദേഷ്യപ്പെടാറുള്ളത്. സ്വന്തമായ ഒരു കാര്യത്തിനും ഉപ്പ ദേഷ്യപ്പെടാറുണ്ടായിരുന്നില്ല. പക്ഷെ അനാവശ്യമായ സമയം ചെലവഴിക്കുന്നത് ഉപ്പക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. എന്നതുപോലെ വലിയ തിരക്കുകൾ, ഉറക്കത്തിനും ഊണിനും ഒക്കെ സമയമില്ലാത്ത രീതിയിൽ സഞ്ചരിക്കുമ്പോഴും ഒരുപാട് കിതാബുകൾ മുത്താല ചെയ്യാറുണ്ടായിരുന്നു. ഏകദേശം അവസാനം ഒരു 2020-ന് ശേഷം ആ കോവിഡാനന്തര കാലഘട്ടത്തിലാണ് ഉപ്പ കൂടുതൽ അവശതയിലേക്ക് നീങ്ങിയത്. മംഗലാപുരത്തെ ഉപ്പാക്ക് ട്രീറ്റ്മെന്റ് നടത്താൻ ലീഡ് ചെയ്തിരുന്ന ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ഹൈദർ. അദ്ദേഹം മിത്തബൈൽ ഉസ്താദിന്റെ ഒരു ശിഷ്യൻ കൂടിയാണ്. ദർസ് പൂർത്തിയാക്കിയതിനു ശേഷം ഡോക്ടറായ ആളാണ്. അദ്ദേഹത്തോട് ഉപ്പ അവർ കുറച്ച് റാഹത്തുള്ള ഒരു സമയത്ത് ഉപ്പ ചോദിച്ചത്, അസ്മാഉൽ ഹുസ്നന്റെ നല്ലൊരു ശറഹുണ്ട്, കിതാബിന്റെ പേരും പറഞ്ഞു. ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ട് എനിക്കത് കിട്ടിയിട്ടില്ല, നിങ്ങൾക്കത് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഡോക്ടറേതായ രീതിയിൽ സെർച്ച് ചെയ്ത് നെറ്റിൽ നിന്ന് കിട്ടി. അദ്ദേഹം അത് പ്രിന്റ് ചെയ്ത് അത് ബൈൻഡിങ് ചെയ്തിട്ട് ഉപ്പാക്ക് കൊണ്ടു കൊടുത്തു. ഉപ്പാക്ക് ഭയങ്കരമായ സന്തോഷമായി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷം ഉപ്പ അത് നോക്കി തീർത്തു. അതായത് മുത്താലിം കൂടിയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ മുസ്തമി, പിന്നെ പറയേണ്ട ആവശ്യമില്ല. കൂടുതലും ഉപ്പാന്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നല്ല ഒരുപാട് നീട്ടിപ്പരത്തി സമയം കളയുന്നതിന്റെ അപ്പുറത്ത് വിജ്ഞാനപ്രദമായ ഒരുപാട് പ്രഭാഷണങ്ങൾ, സിംസാറിലെ ഹുദവിയുടേത്, അതേപോലെ റഹ്മത്തുള്ള ഖാസിമിയുടെ ആദ്യകാല പ്രഭാഷണങ്ങളൊക്കെ കൃത്യമായി കേൾക്കാറുണ്ടായിരുന്നു. ഇൽമുമായി ബന്ധപ്പെട്ട സമദാനി സാഹിബിന്റെ ഒക്കെ അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കും. അതിലൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് പിന്നീട് നമ്മൾ യാത്രയിൽ ചർച്ച ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ദീനി സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് പരിപാലിക്കുന്നതിനും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെ പാറാല അറബിക് കോളേജുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങ് കഴിഞ്ഞത്. അവിടെ വെച്ച് അതിന്റെ ജനറൽ സെക്രട്ടറിയായ CKK Maniyoor ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഉപ്പയായിരുന്നു സ്ഥാപകനായി പ്രസിഡന്റ്, CKK ഇപ്പോൾ ജനറൽ സെക്രട്ടറി. അപ്പോ ആ ബിൽഡിങ് അവിടെ ഇങ്ങനെ എടുത്തു. ഒരുപാട് കാലം വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഉപ്പ അദ്ദേഹത്തോട് പറയാണ്, ഇവിടെ ഇങ്ങനെ ഈ ബിൽഡിങ് വെറുതെ ഇട്ടിട്ട് എന്താണ് കാര്യം, നമുക്കിവിടെ നല്ല ഇൽമിന്റെ ഒരു സ്ഥാപനം അത് വളർന്ന് പന്തലിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉതകുന്ന നല്ലൊരു സിലബസാണ് ഹുദവി സിലബസ്. നമുക്ക് അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാം എന്ന് പറഞ്ഞു. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി അൽഹംദുലില്ലാഹ് ഇപ്പൊ 240 മുത്താലിമീങ്ങൾ പഠിക്കുന്ന നൂറുകണക്കിന് ഹുദവിമാർ പുറത്തിറങ്ങിയ സ്ഥാപനമായി ഇന്നും അത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. എന്നതുപോലെ തന്നെ തൃക്കരിപ്പൂര് മുനവ്വിർ, കുറച്ചു നേരത്തെ നമ്മളെ wafiyya കോളേജിന്റെ നിലവിലെ അവിടുത്തെ സീനിയർ ഉസ്താദും അല്പകാലം പ്രിൻസിപ്പാളായിട്ട് സേവനമനുഷ്ഠിച്ച ഗഫൂർ ഉസ്താദ് അദ്ദേഹം സദസ്സിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഉപ്പാൻ്റെ അടുത്ത് പഠിച്ച ആളാണ്. അപ്പൊ അവിടെ ഒരു മുഫത്തിഷ്, അതൊരു വലിയ മദ്രസയും ദർസും എല്ലാം കൂടി ഒന്നിച്ചായിരുന്നു. 1979 പ്രിയപ്പെട്ട മാണിയൂർ ഉസ്താദ് ദയൂബന്ദിൽ നിന്ന് തിരിച്ചു വന്ന ഉടനെ അവിടെ മുത്താലിമായിട്ട് ചേർന്നതാണ് ബഹുമാനപ്പെട്ട ഗഫൂർ ഉസ്താദ്. അദ്ദേഹം ഉപ്പാന്റെ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അവിടെ ഒരു മുഫത്തിഷ്, അക്കാലത്തെ ഒരു മുഫത്തിഷ് തഫ്തീഷിന് വേണ്ടി വന്നു. വന്ന സമയത്ത് അവിടെയുള്ള അന്നേരം ഇങ്ങനെ വലിയ സിലബസുകളും കോർഡിനേഷനുകളൊക്കെ ഉണ്ടായിട്ടില്ല. 1979 കാലഘട്ടത്തിലാണ്. അന്നും ഉപ്പാക്ക് ഉപ്പാൻ്റെതായ ഒരു സിലബസ് ഉണ്ടായിരുന്നു. അവിടെ ചേരുന്ന കുട്ടികൾക്ക് കൃത്യമായി ഭൗതിക വിദ്യാഭ്യാസം ലഭ്യമാക്കും. അതിനുവേണ്ടി സ്കൂളുകളിലേക്ക് അയക്കും. സ്കൂൾ വിട്ട് വന്നിട്ട് ബാക്കിയുള്ള സമയത്തിൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് നല്ല രീതിയിൽ പിന്നെ കിതാബുകൾ ഓതിക്കൊടുക്കുക, അതിനൊക്കെ ഒരു ചിട്ടയൊക്കെ വ്യവസ്ഥയായി. അപ്പൊ ഇത് കണ്ട് മനസ്സിലായി ഇങ്ങനെയൊക്കെ ദർസ് പഠിക്കാൻ പറ്റുമല്ലേ, സ്കൂൾ വിദ്യാഭ്യാസവും കിട്ടും, അതേപോലെ തന്നെ ദർസും കിട്ടും, ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ആ മുഫത്തിഷ് ഗഫൂർ സാറിനോട് ചോദിച്ച കുട്ടിയുടെ പേര് മുഫത്തിഷിന്റെ പേരൊക്കെ പറഞ്ഞു. അങ്ങനെ ആ അദ്ദേഹത്തിന്റെ മകനെ അവിടെ ചേർത്ത ഒരു സംഭവം. അതായത് ദീർഘ വീക്ഷണം ഉപ്പാനെ കുറിച്ച് പഠിക്കുമ്പോൾ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. wafy സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയിലാണല്ലോ നാം ഉള്ളത്. ഈ സംവിധാനത്തെ ഉപ്പാക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു സംവിധാനമായിരുന്നു. മാത്രമല്ല, wafiyya തുടങ്ങിയതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരുപാട് സ്ഥാപനത്തിന്റെ മേധാവികളായിട്ടുള്ള ഉമറാക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഉപ്പാക്ക് wafiyya തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു വർഷം കുറച്ച് ഉപ്പാക്കൊരു ടെൻഷൻ അടിക്കുന്ന ഒരു വർഷമായിരുന്നു. അതിന് കാരണം മറ്റൊന്നല്ല, എൻ്റെ പെങ്ങള് ഹലീമ, എൻ്റെ നേരെ ജ്യേഷ്ഠത്തി, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ വിഷയങ്ങളിലും ടോപ്പാണ്, ഏത് വിഷയത്തിലും A+ഉം അങ്ങനെ പഠിച്ചിരുന്ന ആളാണ്. ഇപ്പൊ ടീച്ചർമാര് അതേപോലത്തെ അവിടുത്തെ മാഷന്മാരൊക്കെ ഉപ്പാനെ വന്നിട്ട് കണ്ടിട്ട് പറയും, ഇവളെ നിങ്ങള് ഉസ്താദ്മാരുടെ ഒരു ഫാമിലി എന്നുള്ള നിലയ്ക്ക് നമ്മൾ കൂടുതൽ അങ്ങനെ പഠിപ്പിക്കൂലല്ലോ, പെട്ടെന്ന് തന്നെ കെട്ടിക്കുന്ന ഒരു സംവിധാനമാണല്ലോ, അല്ലെങ്കിൽ ഈ അഫ്ദുലുമയോ. അപ്പൊ അങ്ങനെ ആ ഒരു വർഷം ഇനി എന്ത് ചെയ്യും, ഇവളെ തുടർന്ന് പഠിപ്പിക്കണം, ഇവര് ഇത്രയും സമ്മർദ്ദമുണ്ട്, നല്ല പഠന നിലവാരമുണ്ട്, ഇപ്പൊ ഇനി എന്ത് ചെയ്യും എന്നതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് വളാഞ്ചേരി മർക്കസിൽ ആദ്യമായി wafiyya തുടങ്ങിയത്. അപ്പൊ ചിലപ്പോഴൊക്കെ തമാശ രൂപേണ പറയും, ഞാൻ കുറെ ദ്വാരന്നിട്ട് തുടങ്ങിയതാണ് wafiyya, തമാശക്ക് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ ആ സംവിധാനത്തില് ആദ്യമായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഉപ്പ പെങ്ങളെയും കൂട്ടിയിട്ട് വളാഞ്ചേരി മർക്കസിലേക്ക് പോയി. അന്നുണ്ടായ ഒരു സംഭവം, അന്ന് അവിടെ ക്ലാസ് ഉദ്ഘാടനം ചെയ്യേണ്ടുന്നത് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദായിരുന്നു. ഉസ്താദിന് കുറച്ച് ധൃതി ഉള്ളത് കൊണ്ട് പോകുമ്പോ ഉസ്താദ് പറഞ്ഞു, മാണിയൂർ ഉസ്താദ് ഇടുന്നുണ്ട്, ഉസ്താദിനെ കൊണ്ട് തുടങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് ഉപ്പയാണ് ആദ്യമായി കുട്ടികൾക്ക് ബിസ്മി ഓതിയിട്ട് തുടങ്ങിക്കൊടുത്തത് എന്ന് ഉപ്പ അഭിമാനത്തോടെ പറയാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മളെ ഈ സദസ്സിൽ ഉണ്ടായിരിക്കും ചിലപ്പോ സൽമാൻ അൽ ഫാരിസ്, നമ്മളെ കോളിൽ മൂലക്കുള്ള വിദ്യാർത്ഥിയാണ്. അവന് കഴിഞ്ഞ ദിവസം കല്യാണമൊക്കെ കഴിഞ്ഞ് സൽമാൻ എൻ്റെ സുഹൃത്തു കൂടിയാണ്. സൽമാൻ വാഫിയുടെ ഭാര്യ മാണിയൂർ wafiyya കോളേജിന്റെ ഈ വർഷം പുറത്തിറങ്ങിയ ഒരു വിദ്യാർത്ഥിനിയാണ് തൻവീറ wafiyya. അപ്പൊ അവര് രണ്ടുപേരും കൂടി ഉപ്പാന്റെ അടുത്ത് സിയാറത്തിന് വന്നു. അപ്പൊ സൽമാനെ ഒരു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇത് പഠിക്കാൻ കാരണം നിങ്ങളെ ഉപ്പയാണ് മാണിയൂർ ഉസ്താദ്. അപ്പൊ പുറത്തി പള്ളിയിൽ വെച്ച് യാദൃശികമായ എന്തോ ഒരു നിക്കാഹിന്റെയോ മറ്റോ സമയത്ത് സൽമാനെ ഉപ്പ കണ്ടതാണ്. നേരത്തെ ഉപ്പാക്ക് അങ്ങനെ പരിചയം ഉണ്ടാവേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. മാത്രമല്ല ഉപ്പ അങ്ങനെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നടക്കുന്ന ആളല്ലേ. സൽമാൻ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഒന്ന് എനിക്ക് കാണണം, നീ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ സൽമാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് നീ പഠിക്കാൻ പോണം എന്ന് പറഞ്ഞു. അപ്പം വാഫിന്റെ എൻട്രൻസിന്റെ സമയമൊക്കെ കഴിഞ്ഞ ഉടനെയാണ്. അപ്പോ പറഞ്ഞു, മാമ്പക്ക് ബുജൈർ വാഫിയുണ്ട്, അവിടത്തേക്ക് നീ പോയിക്കോ, അവിടെ വെച്ച് ഞാൻ പറഞ്ഞതാണെന്നും കൂടി പറഞ്ഞു, എനിക്ക് പഠിക്കാൻ സൗകര്യം ചെയ്തു തരണമെന്ന്. അൽഹംദുലില്ലാ ഓൻ അവിടെ പോയി, ഓനക്ക് സ്പെഷ്യലായിട്ട് എൻട്രൻസിലൂടെ പ്രവേശനം ലഭിച്ചു. ഇടക്കാലത്ത് ചില സാഹചര്യത്തില് പഠനം നിർത്തിപ്പോവണം എന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പൊ വീണ്ടും ഉപ്പാൻ്റെ അടുത്ത് വന്നപ്പോ, ഉസ്താദിന്റെ അടുത്ത് വന്നപ്പോ പഠനം നിർത്തണ്ട, എന്തോ ആരോഗ്യപരമായ വിഷയം, അതിന് വെള്ളം മന്ത്രിച്ചു കൊടുത്തു. സൽമാന്റെ ഉമ്മാനോടും പറഞ്ഞു പഠനം ഇവനെ പൂർത്തിയാക്കണം. അങ്ങനെ അൽഹംദുലില്ലാ അവൻ പഠനം പൂർത്തിയാക്കിയ വിവരം ഉപ്പാന്റെ അടുത്ത് വന്ന് പറഞ്ഞു. അതിനുശേഷം കൂടുതൽ പഠിക്കാൻ വേണ്ടി ഡൽഹിയിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ അതും സന്തോഷത്തോടു കൂടി ഉപ്പാനോട് വന്ന് പറഞ്ഞു.
അതിനുശേഷം നമ്മുടെ നേരത്തെ പറഞ്ഞ പാറൽ ബുസ്താനുൽ ഉലൂം അറബി കോളേജിൽ അധ്യാപകനായി ജോയിൻ ചെയ്തു. ഇപ്പോഴും അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കല്യാണത്തിൽ ഓനക്കൊരാഗ്രഹമുണ്ടായിരുന്നു, നല്ലൊരു പണ്ഡിതയായ wafiyya തന്നെ കല്യാണം കഴിക്കണം എന്നുള്ളത്. അപ്പൊ അതും പറഞ്ഞു, ദുആ ചെയ്തു കൊടുത്തു, ശരിയായിക്കോളും വന്നു. അവസാനം കല്യാണം ശരിയായതും കല്യാണത്തിന്റെ ഡേറ്റ് ഒക്കെ വന്നിട്ട് ഉപ്പാനോട് പറഞ്ഞു. ഉപ്പ വളരെ സന്തോഷത്തോടു കൂടി അവനക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഉപ്പ ഈ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ മുത്തല്ലിമീങ്ങളോടൊക്കെ ചില ഒരു ഇതേപോലെ തന്നെ ഒരു അനുഭവം പറയാം, സമയം വൈകുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒരു വിദ്യാർത്ഥി, ഒരു ദർസിൽ പഠിക്കുന്ന ഒരു മുത്തല്ലിമിനെ കൂട്ടി ഈ അടുത്ത ദിവസം ഒരു ഉപ്പ സിയാറത്തിന് വന്നു. അപ്പോ അദ്ദേഹം പറഞ്ഞത് വേറൊരു അനുഭവമാണ്. എൻ്റെ ഈ മകനെ ഹിഫ്ള് പഠിപ്പിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോ ഇവനോട് കുറച്ച് സംസാരിച്ച് പറഞ്ഞു, നീ ഹിഫ്ള് പഠിക്കല്ല, നിനക്ക് ഏറ്റവും നല്ലത് ദർസി പഠിക്കലാണ്. അവന്റെ അഭിരുചിയൊക്കെ മനസ്സിലാക്കിയിട്ട് ദർസി പഠിക്കാനും ഇപ്പൊ അവൻ പഠനം പൂർത്തിയാക്കി. അങ്ങനെ ഒരുപാട് ആളുകളെ ഇൽമുമായി ചേർത്ത് പിടിക്കുന്നതിലായിരുന്നു പ്രിയപ്പെട്ട ഉസ്താദ് ശ്രദ്ധിച്ചിരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ ഒരു മാർഗത്തിൽ തന്നെ മുന്നോട്ട് പോവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സംവിധാനങ്ങൾക്കൊക്കെ ഒന്നുകൂടി പ്രത്യേകത ഉണ്ട്. ഈ ജനറേഷനെ കൃത്യമായി പ്രിയപ്പെട്ട ഉപ്പ മനസ്സിലാക്കിയിരുന്നു എന്നതാണ്. ഒരിക്കൽ ഒരു യാത്രയുടെ സമയത്ത് ഉപ്പാക്ക് ഒരു ഫോൺ വന്നു. ഉപ്പാക്ക് അടുത്ത് പരിചയമുള്ള ഒരാള്, എൻ്റെ കുടുംബത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ, നല്ല വിദ്യാഭ്യാസം ഭൗതിക വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നവരാണ്. അവനക്ക് ഇപ്പൊ കുറച്ച് സംശയങ്ങൾ ഉസ്താദെ, അള്ള ഉണ്ടോ, ദീന് വേണോ എന്നൊക്കെ ഒരു സംശയം, ഞാൻ എന്താ ചെയ്യണ്ടേ? ഉപ്പ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് കൂട്ടിയോ, വെള്ളിയാഴ്ച ദിവസം എൻ്റെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊക്കെ അത്ഭുതമായി. കാരണം വെള്ളിയാഴ്ച ദിവസം ആളുകളൊക്കെ ഭയങ്കരമായിട്ട് തിരക്ക് കൂടി വരുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് ആ കുട്ടി വീട്ടിൽ വന്ന സമയത്ത് മറ്റെല്ലാവരും പുറത്താക്കിയിട്ട് വാതിൽ ലോക്ക് ചെയ്തു. ആളുകളൊക്കെ പുറത്ത് പല കാര്യങ്ങളും പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ കുട്ടിയോട് ഉപ്പ സംസാരിക്കുകയാണ്. ഒരു 10-ഓ 15-ഓ മിനിറ്റ് നേരെ സംസാരിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, പിന്നെ എൻ്റെ സംശയങ്ങളൊക്കെ നീങ്ങിയോ എന്ന് ചോദിച്ചു. അതായത് കൃത്യമായിട്ട് അള്ളാഹു ഉണ്ട്, അത് കാര്യകാരണ സഹിതം ശാസ്ത്രങ്ങളടക്കം പറഞ്ഞുകൊണ്ട് കൃത്യമായി ആ ചെറുപ്പക്കാരനെ ഉപ്പ ബോധിപ്പിക്കുന്നതിന് ഞാൻ നേരിൽ ഒരു സാക്ഷിയായിരുന്നു. വെറും കിതാബ് അതേപോലെയുള്ള കാര്യങ്ങളിൽ മുഴുകാതെ ഭൗതിക വിദ്യാഭ്യാസം കൃത്യമായി കരസ്ഥമാക്കണമെന്ന കൃത്യമായ സന്ദേശം ഉസ്താദ് നൽകിയിരുന്നു. എല്ലാ വർഷവും മനോരമയുടെ ഇയർ ബുക്ക്, അതായത് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭൗതിക കാര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു പുസ്തകമാണ്. അത് എല്ലാ വർഷവും കൃത്യമായി ഉപ്പ അത് വാങ്ങും. അത് കൃത്യമായിട്ട് ഇംഗ്ലീഷ് പതിപ്പ് തന്നെ അത് വാങ്ങിയിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് അതൊക്കെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിക്കാൻ ഉസ്താദ് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യം കല്ലായി സാഹിബ് പറഞ്ഞത് ഒന്നുകൂടി അടിവരയിട്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. ഇവിടെ മരണത്തിന്റെ ആ സമയത്ത് കഫൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ആ പെട്ടി അവിടത്തേക്ക് എത്തിച്ചു, മരിച്ച് കുളിപ്പിക്കുന്നിടത്തേക്ക് എത്തിച്ചു. അവിടെ വെച്ച് പിന്നെ എഴുതിയത് പ്രകാരം തന്നെ ഏറ്റവും അഫ്ളലായ കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്യാൻ ശ്രദ്ധിക്കാറുള്ളത്. അഫ്ളലിയത്തിന് വലിയ പ്രാധാന്യം നൽകുമായിരുന്നു. അങ്ങനെ നീളക്കുപ്പായം, അതേപോലെ തന്നെ തലപ്പാവ്, പിന്നെ അരയുടുപ്പ്, പിന്നെ രണ്ട് തുണി. അപ്പൊ അവിടെ അവസാനം കഫൻ ചെയ്യുന്ന സമയത്ത് നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ മാത്രമേ ഉള്ളൂ. 3 കെട്ട് എന്നാണല്ലോ സാധാരണ പറയാറുള്ളത്, 3 തണ്ണ വേണം എന്ന് പറഞ്ഞു. അപ്പോ പിന്നെ ഒന്നുകൂടി ഉപ്പാന്റെ എഴുത്ത് ഒന്നുകൂടി വായിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതിലുള്ളത് താവസ്താന്റെ ബൈത്തും അതിൽ തന്നെ പറയുന്നുണ്ട് ബാജൂരിയിലാണ് ഇന്ന ഇബാറത്തുള്ളത് എന്നുള്ളത്. ഈ വസിയത്ത് എഴുതിയ അതേ പേപ്പറിൽ തന്നെ ബാജൂരിയിലുള്ള ഇബാറത്ത് ഉപ്പ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ളത് 3 തുണി, അതേപോലെ തന്നെ കമീസ്, തലപ്പ, 5-ൽ കൂടാൻ പാടില്ല എന്നതാണ്. അപ്പൊ അര ഉടുപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ 2 തുണി, അര ഉടുപ്പ്, കമീസ്, തലപ്പാവ്. അര ഉടുപ്പ് ഇല്ലെങ്കിൽ 3 തുണി, കമീസ്, തലപ്പാവ്. ഈ 2 ഓപ്ഷനാണുള്ളത്. ഇതില് അര ഉടുപ്പും 2 തുണിയും പിന്നെ കമീസും തലപ്പാവും, അതാണ് അഫ്ളല് എന്നത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അവിടെ വെച്ച് വായിച്ച് അത് ഒരുപാട് കാര്യങ്ങളൊക്കെ വസിയത്തായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തെ കുറിച്ചാണ് കൃത്യമായി മസല ഇബാറത്തടക്കം എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിഷയമാണ് ഏറ്റവും അവിടെ ഫലപ്രദമായിട്ട് വന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മരണത്തിലും പ്രിയപ്പെട്ട പിതാവ് മാതൃകകൾ നൽകിക്കൊണ്ടാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്. പ്രത്യേകിച്ച് ദയൂബന്ദിലുള്ള ആലിമീങ്ങളുമായി അവിടുത്തെ 12 ഉസ്താദുമാരാണ് ഉപ്പാനെ പഠിപ്പിച്ചത്. ഈ 12 ഉസ്താദുമാരുമായി പഠിക്കുന്ന സമയത്ത് നല്ല ഖിദ്മത്ത് ചെയ്തിട്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. മുത്തല്ലിമീങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഉസ്താദുമാരുമായി വളരെ ആത്മബന്ധം പുലർത്തുക, അത് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നീട്ടിക്കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.